idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ, നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue കലോത്സവത്തിന്റെ നാലാം ദിവസം മത്സരങ്ങൾ അവസാനിച്ചതോടെ സംഘനൃത്ത മത്സരത്തിലെ വിധി നിർണയം ശരിയായ നിലയിൽ നടന്നില്ലെന്ന പരാതിയിൽ മത്സരാർത്ഥികളും അധ്യാപകരും രംഗത്ത് വന്നു. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിന്റെ ഫലം പുറത്തു വന്ന ഉടനെയാണ് പ്രതിഷേധവും ആക്ഷേപവുമായി തൊടുപുഴ കുമാരമംഗലം MKNHSSലെ മത്സരാർത്ഥികളും അധ്യാപകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. വിധി നിർണയത്തിൽ പാളിച്ചയുണ്ടെന്നും വിധി നിർണയം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് മത്സരാർത്ഥികൾ വേദിക്ക് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് ഉണ്ടായത്. ആദ്യം മത്സരാർത്ഥികളുടെ പ്രതിഷേധത്തിലേക്കും പ്രതികരണങ്ങളിലേക്കും പോകാം.
എന്തെങ്കിലും ഒരു
നല്ല കളിയായിരിക്കും കളിക്കുന്നത്.
പറയണേക്ക് ഇതിനകത്ത് ഇവർ കുറേ നിയമങ്ങളും മാനുവലും എല്ലാം എഴുതി വെച്ചേക്കുക. നമ്മൾ പലതും സംസാരിക്കും, പക്ഷേ പ്രവൃത്തിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഈ മാനുവലും.
എന്ത് ചെയ്യാൻ പറ്റുമോ ചെയ്യും ഉറപ്പായിട്ടും കേട്ടോ. ഏൽപ്പിച്ചു വിടാൻ വേണ്ടിയൊന്നുമല്ല, അങ്ങനെയാണ് ഏൽപ്പിക്കാൻ വേണ്ടിയാണോ? ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ വെച്ച് കേട്ടോ, ഉഷാറായിട്ട് നിൽക്കുക. ഉറപ്പായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് വേണ്ട ഉറപ്പായിട്ടും ചെയ്യും, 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 ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
സബ് ജില്ലയില് ഞങ്ങള് നന്നായിട്ട് കളിച്ചെന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പാ. ഞങ്ങൾക്ക് ഉറപ്പുള്ളത് ഞങ്ങൾക്ക് തന്നില്ല. എന്തുകൊണ്ടെന്നുള്ളത് ചോദിക്കാൻ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ജഡ്ജസ് ഇറങ്ങി ഓടി. ആ ജഡ്ജസ് ഇപ്പോഴും അത് തന്നെ സംഭവിച്ചേ.
അവിടുന്ന് അപ്പീൽ കൊടുത്ത് ഞങ്ങൾ ഇവിടം വരെ വന്നു. എന്നിട്ടും ഇവിടെ ഞങ്ങൾക്ക് അപ്പീൽ കിട്ടില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് സെക്കൻഡിലാക്കി തന്നത്.
അതെ,
ഇവിടെ നിങ്ങൾ എന്താ ഉന്നയിക്കുന്ന ആരോപണം?
നാളത്തെ പരിപാടി നടക്കണോ? ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി തന്നെ, അത്രേ എനിക്ക് പറയുള്ളൂ.
നാളത്തെ പരിപാടി നടക്കില്ല. ഞങ്ങള് തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ നാളത്തെ പരിപാടി നടക്കുള്ളൂ.
ഞങ്ങളുടെ തീരുമാനം ഉണ്ടാക്കാൻ നാളെ ഒരു പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല.
ഞങ്ങള്
പക്ഷെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട തരത്തിലുള്ള തീരുമാനങ്ങളാണ് വന്നോണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നുള്ളതൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അതായത് ഈ വിധി നിർണ്ണയിച്ചത് കറക്റ്റ് അല്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
സത്യം കറക്റ്റ് അല്ല, തീരെ കറക്റ്റ് അല്ല.
ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ. ഇന്നത്തെ ഇവിടെ നടന്ന ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിൻ്റെ റിസൾട്ട് ഫസ്റ്റ് കിട്ടിയ ടീം തൊടുപുഴ മുതൽ ഇവർ ഈ തെറ്റായ മാർഗത്തിലൂടെ ഈ ഒന്നാം സ്ഥാനം കൈപ്പറ്റി വന്നിരുന്ന ഒരു ടീമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് അവരെ പഠിപ്പിച്ച സാറിത്, തൊടുപുഴയിലെ ജഡ്ജ്മെൻറ്റിന് വന്നിരുന്ന ജഡ്ജിത്. ഇവർ തമ്മിൽ ഒരുമിച്ച് ഇവരെത്രമാത്രം ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് ഈ ജഡ്ജ്മെൻറ്റിന് ഇരുന്നത്. അങ്ങനെ ആ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സബിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി ജില്ലയിൽ വന്നത്. ഇപ്പോൾ ഇവിടെയും അതേ രീതിയിലുള്ള ഒരു കളിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ ശരിയായ രീതിയിൽ വിധി നിർണ്ണയം നടന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്?
അതെ അതെ, ജഡ്ജ്മെൻറ്റിൽ അതിനകത്ത് ഇപ്പോൾ ഒറ്റ ഒരാൾ വിചാരിച്ചാൽ മതി ഈ ജഡ്ജ്മെൻറ്റ് പാളിച്ച വരാൻ. മറ്റു രണ്ടുപേര് വിചാരിച്ചാലും ഇത് ജഡ്ജ്മെൻറ്റിൽ, അതായത് ഒറ്റ ഒരാൾ വിചാരിച്ച് അയാൾ ഒരു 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 ടീമിന്, അയാൾക്ക് ഫേവറായിട്ടുള്ള ഒരു ടീമിന് വളരെയധികം പോയിന്റ് കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ സംഭവിക്കത്തുള്ളൂ.
മൂന്ന് പേരുടെയും കൂടെ സ്കോർ ഒരുമിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരുമിച്ച് എത്താൻ പറ്റാത്ത രീതിയിലുള്ളൊരു കൂടിയ ഒരു മാർക്ക് ജഡ്ജ്മെൻറ്റിൽ ജഡ്ജ് നൽകിയിട്ടുണ്ട്.
വിധി നിർണയം പാളി എന്ന് ആരോപിച്ചായിരുന്നു ചുവടുവെച്ച വേദിയിൽ തന്നെ മത്സരാർത്ഥികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെയും ഒപ്പം അധ്യാപകരുടെയും പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ കൂടി നമുക്കറിയേണ്ടതുണ്ട്. ഇപ്പോൾ അഖിൽ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അഖിൽ, വിധി നിർണയത്തെ ചൊല്ലിയുള്ള കുട്ടികളുടെയും ഒപ്പം അധ്യാപകന്റെയും പ്രതികരണം നമ്മൾ കണ്ടു. എന്താണ് ഇത് സംബന്ധിച്ച് വാസ്തവം എന്താണ്?
ഷിബിൻ, കലോത്സവം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക്, അതായത് അവസാന ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്നലെ നാലാം ദിനമായിരുന്നു. ഈ നാലാം ദിനത്തിലെ മത്സരങ്ങൾ അവസാനിച്ച ശേഷമാണ് ഇത്തരത്തിൽ കലോത്സവ നഗരിയിൽ ഒരു പ്രതിഷേധത്തിനും ആക്ഷേപത്തിനുമൊക്കെ ഇടവരുത്തിയത്. പ്രധാന വേദിയിലെ മത്സരം ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തമായിരുന്നു ഏറ്റവും അവസാനം നടന്ന ഒരു മത്സര ഇനം. ആ മത്സരത്തിന്റെ മത്സരഫലം പുറത്തു വന്നതോടുകൂടിയാണ് തൊടുപുഴ കുമാരമംഗലം MKNMHSലെ കുട്ടികളും അതുപോലെ അധ്യാപകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിലെ മത്സര ഫലം അത് ശരിയായ രീതിയിലല്ല അതിൻ്റെ വിധി നിർണയിച്ചിട്ടുള്ളത് എന്നായിരുന്നു ഇവരുടെ ഒരു പ്രധാന ആക്ഷേപം. ഈ ഒരു ആക്ഷേപം ഉന്നയിച്ചാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇവർ രണ്ട് മൂന്ന് ആവശ്യങ്ങൾ പ്രധാനമായി മുമ്പോട്ട് വെച്ചു. ഈ വിധി പുനർനിർണയിക്കണം. ഈ നാല് സ്കൂളുകളായിരുന്നു ഈ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിൽ മത്സരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഇവരുടെ മത്സരത്തിന്റെ മാർക്ക് രേഖപ്പെടുത്തിയ ആ ലിസ്റ്റ് അത് പരിശോധിക്കണം. അതുപോലെ ഈ ഇവരുടെ പ്രകടനം രേഖപ്പെടുത്തിയ വീഡിയോ പരിശോധിക്കണം. അതുപോലെ ഈ സ്കൂളിന് അപ്പീലിന് പോകാനുള്ള അവസരം ഒരുക്കണം. ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ചായിരുന്നു ഇവരുടെ ഈ വിദ്യാർത്ഥികളുടെയും അതുപോലെ അധ്യാപകരുടെയും ഒരു പ്രതിഷേധം നടന്നത്. ഈ പ്രതിഷേധം ആദ്യഘട്ടത്തിൽ ചില വാക്ക് തർക്കങ്ങളിൽ ആണ് ഇത് തുടങ്ങിയത്. പിന്നീട് ഈ മത്സരാർത്ഥികൾ വേദിക്ക് മുമ്പിലേക്ക് ഇവർ പോവുകയും അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് പോലീസും അതുപോലെ സംഘാടക സമിതിയും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇവർ ഏറെ സമയം ഈ അധ്യാപകരും വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ചർച്ചയ്ക്കൊടുവിൽ ഇവരുടെ ആവശ്യങ്ങൾ പരിശോധിക്കാമെന്ന ഒരു ഉറപ്പിന്മേലാണ് ഈ വിദ്യാർത്ഥികൾ രാത്രി വൈകി ഇവരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്തായാലും ഇന്നലെ നാലാം ദിവസമായിരുന്നു. നാലാം ദിവസത്തിന്റെ ഏറ്റവും അവസാന ലാപ്പിൽ ഏറ്റവും അവസാന മണിക്കൂറിലാണ് ഇത്തരത്തിൽ ഈ കലോത്സവ വേദിയിൽ നാടകീയം, തികച്ചും നാടകീയം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു വിദ്യാർത്ഥികളുടെ ഭാഗത്തൊരു പ്രതിഷേധവും ഒരു ആക്ഷേപവും ഒക്കെ ഉണ്ടായത്. ഷിബിൻ.
36ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴുമ്പോൾ വിവിധ വേദികളിൽ മത്സരം വീറും വാശിയോടും കൂടി പുരോഗമിക്കുകയാണ്. അവസാന വട്ട ഫലപ്രഖ്യാപനം വരുമ്പോൾ തൊടുപുഴ ഉപജില്ല മുന്നേറ്റം തുടരുന്നു. തൊട്ടുപിന്നിലെ കട്ടപ്പന സബ് ജില്ലയും അടിമാലി സബ് ജില്ല മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.